കേരളത്തിലെ മികച്ച മൾട്ടി ക്യൂസിൻ റെസ്റ്റോറന്റിനുള്ള പുരസ്കാരം തിരൂർ ഖലീസ് റെസ്റ്റോറന്റിന്. Food Connoisseurs Convention of India ഏർപ്പെടുത്തിയ കേരളത്തിലെ മികച്ച മൾട്ടി ക്യൂസിൻ റെസ്റ്റോറന്റിനുള്ള പുരസ്കാരത്തിനാണ് തിരൂർ ഖലീസ് റെസ്റ്റോറന്റ് അർഹമായത്. ബംഗളൂരുവിൽ നടന്ന ചടങ്ങിൽ ഷെഫ് സുരേഷ് പിള്ള അവാർഡ് സമ്മാനിച്ചു. പുരസ്കാരം ലഭിച്ച ഖലീസ് റെസ്റ്റോറന്റ് സാരഥികളെ തിരൂരിൽ നടന്ന ചടങ്ങിൽ അനുമോദിച്ചു. നഗരസഭാ അധ്യക്ഷ എ പി നസീമ യോഗം ഉദ്ഘാടനം ചെയ്തു.
Best restaurant in Kerala goes to Khali's Multi Cuisine Restaurant.
Food Connoisseurs Convention of India ഏർപ്പെടുത്തിയ കേരളത്തിലെ മികച്ച മൾട്ടി ക്യൂസിൻ റെസ്റ്റോറന്റിനുള്ള പുരസ്കാരം തിരൂർ ഖലീസ് റെസ്റ്റോറന്റിന് സ്വന്തമായി. ബംഗളൂരുവിൽ വെച്ച് നടന്ന ചടങ്ങിൽ ഷെഫ് സുരേഷ് പിള്ള അവാർഡ് സമ്മാനിച്ചു. പുരസ്കാരം ലഭിച്ച ഖലീസ് റെസ്റ്റോറന്റ് സാരഥികളെ തിരൂരിൽ നടന്ന ചടങ്ങിൽ അനുമോദിച്ചു. നഗരസഭാ അധ്യക്ഷ എ പി നസീമ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വൃത്തിയായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ടേസ്റ്റോട് കൂടി കൊടുക്കുന്നു എന്നതിലെ അപ്പുറത്തേക്ക് അത് ഏത് രീതിയിൽ കൊടുക്കുന്നു എന്നുള്ള ഒരു ചിന്തയും കൂടി. പലപ്പോഴും ചില ഹോട്ടലുകളിലൊക്കെ പോയി എത്ര സമയം വെയിറ്റ് ചെയ്താലും ഇപ്പോൾ കൊണ്ടുവരാന്ന് പറഞ്ഞാൽ ആദ്യം ഒരു പ്ലേറ്റ് കൊണ്ടുവന്ന് വെച്ച്, പിന്നെ കുറേ നേരം വെയിറ്റ് ചെയ്ത്, പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് കൊണ്ടുവന്ന് വെച്ച്, കുറച്ച് വെജിറ്റബിൾ കൊണ്ടുവന്ന് തരും. അങ്ങനെ നമ്മളെ ഇരുത്തി മുഷിപ്പിച്ച് എപ്പോഴാണോ ഇത് കിട്ടുന്നത് ഇട്ടേച്ച് പോകേണ്ട അവസ്ഥ വരെ പല ഹോട്ടലുകളിലും നമുക്ക് അനുഭവിച്ചതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ വരുമ്പോൾ പിന്നെ ഇനി ചെയർപേഴ്സണായിട്ട് ഇപ്പം എങ്ങനെയാണോ എന്നൊക്കെ അറിയില്ല. എന്തായാലും വളരെ നല്ല കെയറിങ് എപ്പോഴും. അതുകൊണ്ടാവില്ല, പക്ഷേ പൊതുവെ എല്ലാവരും പറയാറുണ്ട് ഇവിടെ വരുമ്പോഴുള്ള ഒരു നമ്മളെ നമ്മൾ സ്വീകരിക്കുന്ന രീതി, പിന്നെ ഭക്ഷണം കൊടുക്കുമ്പോൾ എങ്ങനെ കൊടുക്കണം, എങ്ങനെ എത്രമാത്രം സന്തോഷത്തോടെ കൊടുക്കണം എന്നുള്ളതും കൂടിയുണ്ട്. ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ വിശ്വാസപരമായി ആലോചിച്ച രണ്ട് കാര്യമുണ്ട്. ഒന്ന്, ഒരു നമുക്ക് സ്വന്തമായിട്ട് ലാഭം ഉണ്ടാക്കുന്നു, നല്ല ഭക്ഷണം കൊടുത്ത് നമ്മളുടെ പ്രോഫിറ്റ് ഉണ്ടാക്കുന്നു എന്നതിനപ്പുറത്തേക്ക് നല്ല രീതിയിൽ അവരാളുടെ വിശപ്പടക്കിയ കൂലിയും കൂടി കിട്ടുന്ന ഒരു സംവിധാനമാണ് ഹോട്ടൽ ആ ഒരു വിഭാഗം. അത് ഇത്രയും മനോഹരമായിട്ട് കേരളത്തിൽ ബെസ്റ്റ് ആവുക എന്ന് പറഞ്ഞാൽ ചെറിയൊരു കാര്യമൊന്നുമല്ല.
ഖലീസ് മാനേജിംഗ് ഡയറക്ടർ വി മുഹമ്മദ് ഷഫ്നീദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ഇന്ന് ഒരു ബെസ്റ്റ് റെസ്റ്റോറൻ്റ് ആയിട്ട്, മൾട്ടി ക്യൂസിൻ റെസ്റ്റോറൻ്റ് ആയിട്ട് സെലക്ട് ആവുക എന്നുള്ളത് പോലും നമ്മൾ ശരിക്കും ഒരു ഡ്രീം ആയിരുന്നത്. ഓക്കെ, ഞങ്ങൾ ഇവിടെ നടത്തിയൊരു ഹാർഡ് വർക്കോ ഞങ്ങൾക്കൊരു ലക്ഷക്കണക്കിന് മില്യൺസ് വ്യൂസും കാര്യങ്ങളൊക്കെയാണ് നമ്മളെ റീൽസും കാര്യങ്ങളായിട്ട് കണ്ടത്. അതിൽ ഒരു ആയിരക്കണക്കിന് വിഷസ് ഞങ്ങൾക്ക് വാട്സപ്പിലും അതുപോലെ തന്നെ നമ്മളെ മീഡിയ, ഇൻസ്റ്റഗ്രാം, ലൈക്ക് അതൊക്കെ ഇങ്ങനെ ശരിക്കും ഫോൺ സ്റ്റക്കായി. ഓക്കെ, ഞങ്ങളെ വിഷസ് ആദ്യമായിട്ടാണ് ലൈഫിൽ അങ്ങനെ ഒരു അംഗീകാരം, ഒരു ഒരു ഇത് കിട്ടുന്നത്. എല്ലാവർക്കും ഡിസേർവ് ഡിസേർവ് എന്നുള്ള ആ ഒരു കാര്യം. അതുപോലെ തന്നെ.
Tirur block panchayat president advocate U Zainuddin ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഖലീസ് മാനേജിംഗ് ഡയറക്ടർമാരായ മുഹമ്മദ് ഷഫ്നീദ്, V Nasimuddin, M M Nadeer, partner Raghu Menon, general manager Fida Hashim, executive chef Jinsu Mathew എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
N R I commission അംഗം ഗഫൂർ പില്ലിലീസ്, Kerala hotel and restaurant association സംസ്ഥാന vice president P P Abdurahman, Tirur chamber of commerce president P A Bava, Ajfan group chairman Ajfan Muhammad Kutty, നഗരസഭാ പ്രതിപക്ഷ നേതാവ് advocate S Girish, Tirur M E S central school chairman Anwar Saad Kalliyath, Malabar Devaswom board ജില്ലാ chairman Baby Shankar, Khalees mother chef S K Ajaruddin, assistant operation manager K Dhanya എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു.